രാവിലെ തന്നെ ഫ്രിഡ്ജിൽ നിന്നൊരു മുട്ട ഇങ്ങോട്ട് എടുത്തപ്പോഴത്തേനും ദാ കിടക്കുന്ന താഴെ, ദാ അതാണ് ഈ കിടക്കുന്നത്. ഒരു മുട്ട പോയി കിട്ടി. ബാക്കി ഇനി ആകെ 4 മുട്ടയുള്ളൂ. അതിലൊരെണ്ണമാണെങ്കിൽ ഒന്ന് തോട് എന്താ പറയുക പൊട്ടിയിരിക്കുക, അത് നമുക്ക് പുഴുങ്ങാനായിട്ട് പറ്റത്തില്ല. അതാ ഇവിടെ നിന്നാണ് കേട്ടോ ഞാൻ മുട്ട എടുത്തത്. എടുത്ത പാടെ എൻ്റെ കയ്യിൽ നിന്ന് ടപ്പേന്നങ്ങ് താഴെ വീണ്. എനിക്ക് വന്ന ദേഷ്യമുണ്ടല്ലോ രാവിലെ തന്നെ ഇങ്ങനെ പണി കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ, അന്നത്തെ ദിവസം എനിക്ക് പോയി കിട്ടും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പണി കിട്ടിയ ദിവസത്തിലേക്ക് സ്വാഗതം. 8ൻ്റെ പണി കിട്ടിയ ദിവസമാണ്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതിൻ്റെ ക്ലീനിങ് വ്ളോഗ് ഞാൻ സെപ്പറേറ്റ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. കാരണം കഴിഞ്ഞ ഒരു വീഡിയോയിൽ, എൻ്റെ ഒരു വീഡിയോയിൽ കമൻറ്റ് വന്നതാണേ, ക്ലീനിങ് വ്ളോഗ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു അത് ഒരു വ്ളോഗായിട്ട് ഫുള്ള് ക്ലീൻ ചെയ്യുന്നൊരു വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ ദിവസവും 3-4 ദിവസം എടുത്തിട്ടാണ് ഞാൻ മൊത്തത്തിൽ ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഓരോ ദിവസത്തെയും കാര്യങ്ങളായിട്ട് ഓരോ ദിവസവും വീഡിയോ എടുത്തിട്ട് ഒറ്റ വീഡിയോ ആക്കി ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ ഹാളും അടുക്കളയും ബെഡ്റൂമും എല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ട്. ഡീപ്പ് ക്ലീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓണത്തിന് മുന്നേ ഒന്ന് ഡീപ്പ് ക്ലീനിങ് ചെയ്തായിരുന്നു എല്ലായിടവും. പിന്നെ ഇപ്പം ചെയ്യുന്നത് ചിലന്തി വലയൊക്കെ ഒന്ന് അടിച്ച് തൂത്തു പൊടിയൊക്കെ തുടച്ച് ജനലൊക്കെ തുടച്ച് തറയും കൂടെ തുടയ്ക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ നല്ല കൊതുകിൻ്റെ കടി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു ചന്ദനത്തിരി എടുത്ത് വെച്ച് കത്തിച്ചതാണ് കേട്ടോ. അപ്പോൾ ചേട്ടായിക്ക് ഇന്ന് വിത്തൗട്ട് കാപ്പി വേണ്ട, വിത്തൗട്ട് കട്ടൻ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടായിക്കുള്ള കട്ടനും എടുത്തു. നീലൂട്ടൻ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ഇന്ന് പിന്നെ അംഗൻവാടിയിൽ വിടാത്തത് കൊണ്ട് എണീറ്റിട്ടില്ല. ഞാൻ വിചാരിച്ചു കുറച്ച് നേരം കൂടെ കിടക്കട്ടെ എന്ന്. ഞാൻ പോയി വിളിച്ചാലും ചേട്ടായി വഴക്ക് പറയും കേട്ടോ, അവൻ കിടക്കട്ടെടി, ഇന്ന് വിടുന്നില്ലല്ലോ, കിടക്കട്ടെന്ന് പറയും. അപ്പം എനിക്ക് നീലൂട്ടനുമുള്ള ചായ ഞാൻ എന്താ എടുത്തിട്ടുണ്ടേ. അപ്പം തേയില ഇട്ടപ്പം ഇത്തിരി കൂടിപ്പോയി, അതുകൊണ്ട് തന്നെ കുറച്ച് കടുപ്പം കൂടിപ്പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ കുഴപ്പമില്ലായിരുന്നു, കൊള്ളായിരുന്നു. അപ്പം നീലൂട്ടനുള്ള ചായ ഒഴിച്ച് മാറ്റി വെച്ചിട്ട്, അവ എണീറ്റിട്ടില്ലല്ലോ, അപ്പോൾ ചൂട് പോവാതെ ഒഴിച്ച് മാറ്റി വെച്ചിട്ട് എനിക്കുള്ള ചായ കുടിക്കാനായിട്ട് ഞാൻ പോവാട്ടോ. അപ്പം ഇന്ന് കുറേ അധികം പരിപാടികൾ കിടപ്പുണ്ട് ചെയ്യാനായിട്ട്. ചിലന്തി വല അടിക്കണം, ബെഡ്ഷീറ്റെല്ലാം കുറേ 5-6 ബെഡ്ഷീറ്റുണ്ട് കേട്ടോ. അതിൽ രണ്ടെണ്ണം ആണെങ്കിൽ എടുത്താൽ പൊങ്ങത്തില്ല, അതേമാതിരി വെയിറ്റാണ്. അപ്പോൾ അതൊക്കെ കഴുകണം, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്.
എന്താ പറയുക, ഞാൻ ക്ലീനിങ് ഒന്നും ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. അടുത്തൊരു ക്ലീനിങ് വ്ളോഗായിട്ട് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. രാവിലെ ചപ്പാത്തിയാണേ. ഇന്നലെ രാത്രിയിലെടുത്ത ചപ്പാത്തി കുറച്ച് ബാലൻസ് ഇരിപ്പുണ്ട്. അപ്പോൾ രാവിലെ മുട്ടക്കറി വയ്ക്കാമെന്ന് വിചാരിച്ചു ചപ്പാത്തിക്ക് വേണ്ടിയിട്ട്. അപ്പം അതിന് വേണ്ടി മുട്ടക്കറി വയ്ക്കാനായിട്ട് പോവാട്ടോ. സവാള അരിഞ്ഞു വെച്ചത് കുറച്ചിരിപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ചിക്കൻ കറി വയ്ക്കാനായിട്ട് സവാള അരിഞ്ഞ് അതിൻ്റെ ബാലൻസ് കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഇരിപ്പുണ്ടായിരുന്നു. രാവിലെ എന്താ പറയുക, ഒന്നും അരിഞ്ഞെടുക്കേണ്ട ആവശ്യം വന്നില്ല. കുറച്ച് കറിവേപ്പില ഇട്ടു. ഞാൻ അധികം എരി ആയിട്ട് ഇപ്പം കറികളൊന്നും വയ്ക്കാറില്ല കേട്ടോ, കാരണം നീലൂട്ടനും കൂടെ കഴിക്കാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് സവാളയും എല്ലാം ഒന്ന് വഴറ്റിയെടുത്തിട്ട് തക്കാളി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. അതെല്ലാം വഴറ്റിയെടുത്തിട്ട് ഇപ്പുറത്തെ അടുപ്പിൽ ഇതാ കണ്ടില്ലേ മുട്ട വേവിക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ പൊടികളെല്ലാം ഇടുവാണ്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മസാല എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുമല്ലേ? എവിടൊക്കെ മഴയുണ്ടെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഇവിടെ മഴക്കോളാണ്. ഇന്നത്തെ ദിവസം ചെറിയ വെയിലൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ തുണി നനയ്ക്കാനായിട്ട് മുന്നിട്ടിറങ്ങിയത്. മഴയാണെങ്കിലും നനയ്ക്കും കേട്ടോ, കാരണം നാളെ ഒരു ദിവസം കൂടിയേ ഉള്ളൂ നമുക്ക്. എന്താണ് കാര്യമെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല അല്ലേ? അത് ഞാൻ വരും വ്ളോഗുകളിൽ നിങ്ങളെ അറിയിക്കാം കേട്ടോ. ആ ഒരു കാര്യം, ഒരു വിശേഷം ഉണ്ട്, ഒരു വിശേഷപ്പെട്ടൊരു കാര്യമുണ്ട്. അത് ഞാൻ വരും വ്ളോഗിലൊക്കെ കാണിക്കാം. അപ്പോൾ ഞാൻ ഇതാ ചേട്ടായി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ചേട്ടായി എഴുന്നേറ്റ് വന്ന് എന്താണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഞാൻ മുട്ടക്കറിയാണ് വെക്കുന്നതെന്ന്. അപ്പം പറഞ്ഞു വന്നത് നമ്മുടെ വിശേഷത്തിനെ പറ്റിയാണ്. വിശേഷം ഞാൻ അടുത്ത വ്ളോഗിൽ പറയാം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഹാപ്പിയായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എവിടെയൊക്കെ മഴയുണ്ടെന്നൊന്ന് പറയണം കേട്ടോ. ഇപ്പം മഴ എന്താ പറയുക, വൃശ്ചികം ആവാറായി. എന്നാലും മഴയ്ക്ക് കുറവൊന്നുമില്ല. മഴ ഒരു സീസൺ തെറ്റിയുള്ള കാലാവസ്ഥയാണ് ഇപ്പം അല്ലേ? വെയിൽ വരണ്ടപ്പം മഴ വരും, മഞ്ഞ് വരണ്ടപ്പം മഴ വരും, അല്ലെങ്കിൽ വെയിൽ വരും, എങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ ഉച്ചക്കത്തേന് സാമ്പാറും എന്താ പറയുക അവിയലും ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഈ ചീരയുണ്ടല്ലേ, ഇത് ചീരയാട്ടോ. ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് എനിക്ക് അറിയത്തില്ല. അമ്മയാണ് ഇതിനെപ്പറ്റി എനിക്ക് പറഞ്ഞു തന്നതും അമ്മ തന്നെയാണ് ഇതിവിടെ ഒരു ചെറിയ കമ്പ് കൊണ്ടുവന്ന് കുഴിച്ച് വെച്ചതും. അതങ്ങ് നന്നായിട്ട് കയറി പടർന്ന് വളർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഔഷധ ഗുണമുള്ള ചീര. ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ കുറയും, അങ്ങനെയൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് അമ്മ കഴിക്കും കേട്ടോ, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ഇത് തോരൻ വെക്കുന്നത് നമ്മൾ സാധാ ചീര ഇല പറിച്ച് അരിഞ്ഞ് തോരൻ വെക്കുന്നതിൻ്റെ കൂട്ടല്ല.
തിളപ്പിച്ച വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിരുന്നിട്ട് വേണം അത് ഊറ്റി പിഴിഞ്ഞ് വെച്ചിട്ട് അരിഞ്ഞെടുക്കാൻ. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞാൻ അതുകൊണ്ട് അമ്മയെ വിളിച്ച് ചോദിച്ചു, ഈ ചീര എങ്ങനെയാ വെള്ളത്തിലിട്ട് തിളപ്പിക്കുവാണോ വേണ്ടുന്നത്, അതോ തിളപ്പിച്ച വെള്ളത്തിൽ ഇട്ട് വെക്കുവാണോ വേണ്ടുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോഴാണ് അമ്മ പറഞ്ഞത് തിളപ്പിച്ച് വെച്ചിട്ട് തീ ഓഫ് ചെയ്തിട്ട് അതിൽ ചീര ഇല കഴുകി നല്ലതായിട്ട് കഴുകി ആ വെള്ളത്തിലോട്ട് ഇട്ട് വെച്ചിട്ട് ആ വെള്ളത്തിൻ്റെ ചൂട് ആറുന്ന വരെ വെച്ചിരുന്നാൽ മതി കേട്ടോ. എന്നിട്ട് പിഴിഞ്ഞെടുത്ത് അരിഞ്ഞ് നമ്മൾ സാധാ ചീരയില തോരൻ വെക്കുന്ന പോലെ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാനും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അമ്മ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഇവിടെ വന്നപ്പം ഇതിൽ നിന്ന് പറിച്ച് തോരൻ വെച്ച് തന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു ഞാനും എന്നാൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് അവിയലും ആവും, സാമ്പാറും ആവും, തോരനും ആവും അല്ലേ. അപ്പം അങ്ങനെ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് വാടി വീഴുമ്പോൾ ഒന്നുമില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ചീര തോരൻ വെക്കുന്നത്. ഞാൻ നമ്മുടെ ഒടിച്ചൂത്തി ചീര എന്ന് പറയുന്ന ചീര ഉണ്ടല്ലോ, അതിന് ഇവിടെ മധുരച്ചീര എന്നൊക്കെയാണ്ടാ പറയുന്നത്, അത് തോരൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ സാധാ ചുമന്ന ചീര, പച്ചച്ചീര വാങ്ങിക്കുന്ന ചീരകളുണ്ടല്ലോ, അതൊക്കെ തോരൻ വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ചീര ആദ്യമായിട്ടാണ് തോരൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനാവും എന്താവും, ഇനി അമ്മ വെക്കും പോലൊക്കെ വരുമോ എന്നൊന്നും എനിക്ക് അറിയത്തില്ല. ഞാൻ പിന്നെ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട്, എനിക്ക് നീലൂട്ടനും മതിയല്ലോ, അപ്പം എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറേ എളുപ്പപ്പണികൾ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വെള്ളം തിളപ്പിച്ച് അത് ഓഫ് ചെയ്തിട്ട് ആ വെള്ളത്തിലോ ആ ചൂടോടെ ആ വെള്ളത്തിലോട്ട് ആ ചീരയിലകൾ നന്നായിട്ട് കഴുകി അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് എന്താ പറയുക അമർത്തി കൊടുക്കുവാണ് കേട്ടോ. അതിൽ വെള്ളത്തിൽ മുങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും ചീരയില പറിച്ചത്രയൊന്നും ഇല്ല കേട്ടോ, ഒരു പിടിയേ ഉള്ളൂ, ഒരു പിടി പോലും ഇല്ല. പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ഈ കുഞ്ഞു കലത്തിൽ എനിക്കും നീലൂട്ടനും വേണ്ടിയിട്ടുള്ള ചോറും ചോറിന് അരി അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ തുണി നനയ്ക്കാൻ പോകുന്നുണ്ട്, തുണി സോപ്പ് പൊടി മുക്കി വയ്ക്കാൻ പോകുന്നുണ്ട്, തുണി നനയ്ക്കുന്നുണ്ട്, ഇടയ്ക്കൂടെ വന്ന് നീലൂട്ടന് കുറുക്കുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാനായിട്ടേ ഞാൻ കുറുക്കുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ചോറ് പിന്നെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൂടൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അമ്മ വിളിച്ചിട്ട് പോലും, ചേട്ടായിയുടെ അമ്മ 2-3 പ്രാവശ്യം വിളിച്ചിട്ടോ, വിളിച്ചിട്ട് പോലും എനിക്ക് ഫോൺ എടുക്കാനായിട്ട് പറ്റിയില്ല. പെട്ടെന്ന് ജോലി അങ്ങ് തീർത്ത് കഴിഞ്ഞ് ഒരിടത്ത് ഇരുന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ട് സംസാരിക്കാമല്ലോ. അപ്പം ഞാൻ ദാ തുണി കുതിർത്ത് വെക്കാനായിട്ട് സോപ്പ് പൊടിയിൽ മുക്കി വെക്കാനായിട്ട് പോവാട്ടോ. അപ്പോൾ പൂച്ച വന്ന് ഇങ്ങനെ നോക്കി കിടക്കുവാ കേട്ടോ. അവൾക്കറിയത്തില്ലല്ലോ നമ്മൾ മീൻ വാങ്ങിക്കുന്നില്ലാന്ന്, ഇന്ന് മീനില്ല, ചോറും അവിയലും സാമ്പാറും മാത്രമേ ഉള്ളെന്ന്. അതായത് എന്താ പറയുക, നോൺ വെജ് ഇല്ലെന്ന് അവൾക്കറിയത്തില്ലല്ലോ. പിന്നെ മണമൊന്നും അടിക്കും, കുറേ നേരം അവിടെ കിടന്നിട്ട് മണപ്പിച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. അടുക്കളയിലോട്ടൊക്കെ കയറി ഒന്ന് നോക്കി ഒന്ന് വരവി നോക്കിയിട്ടുണ്ട്. എന്നിട്ട് ആൾ പിന്നെ വന്നിട്ടില്ല കേട്ടോ. അവൾക്ക് മനസ്സിലായി ഇന്ന് ഈ വീട്ടിൽ മീൻ വാങ്ങിച്ചിട്ടില്ല എന്നുള്ള കാര്യം പുള്ളിക്കാരിക്ക് മനസ്സിലായി.
അപ്പം ഞാൻ തുണിയെല്ലാം, കുറേ തുണികളുണ്ട് കേട്ടോ. സ്ഥിരം എൻ്റെ എക്സ്ക്യൂസ് പോലെ തന്നെ 2-3 ദിവസത്തെ മഴ ആയതുകൊണ്ട് ഞാൻ ബാലൻസ് തുണിയെല്ലാം അങ്ങനെ ഇട്ടിരുന്നു കേട്ടോ. ഒരുപാട് തുണികളുണ്ട്. ഞാൻ നീലുട്ടൻ്റെ തുണികൾ സെപ്പറേറ്റ്, എൻ്റെത് സെപ്പറേറ്റ്, ചേട്ടായിടേത് സെപ്പറേറ്റ്, അങ്ങനെ മൂന്നായിട്ട് സോപ്പ് പൊടിയിൽ മുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം ചേട്ടായിയുടെ ഷർട്ട്, ജോലിക്ക് കൊണ്ടുപോകുന്ന ഷർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അതിലൊക്കെ എൻ്റെ തുണിയുടെ കളറായാലോ എന്നൊക്കെ പേടിച്ചിട്ട് ഞാൻ വേറെ വേറെ എല്ലാവരുടെയും മാറ്റി സോപ്പ് പൊടിയിൽ മുക്കി വെക്കുന്നത്. അപ്പം അത് മുക്കി വെച്ചിട്ട് വന്ന് ചീരയില പിഴിഞ്ഞ് നന്നായിട്ട് പിഴിഞ്ഞ് അത് അരിഞ്ഞെടുത്തിട്ട് അതാക്കി വെക്കാനായിട്ട് പോകട്ടോ. അപ്പം പെട്ടെന്ന് നീലൂട്ടന് ചോറ് കൊടുക്കാമല്ലോ. അപ്പം ഇതിനു മുമ്പ് ഞാൻ നീലൂട്ടന് കുറുക്കാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വിശക്കുന്നു എന്നുള്ളൊരു ഇത് വന്നപ്പോഴത്തേനും ഉച്ചയായി കേട്ടോ, 12:30 കഴിഞ്ഞു. അപ്പോൾ രാവിലെ കാപ്പി കുടിച്ചതല്ലേ ഉള്ളവൻ. അപ്പോൾ അവന് കുറുക്കുണ്ടാക്കി കൊടുത്തു, അതവൻ മൊത്തം കുടിച്ചു. അപ്പം എനിക്കൊരു സമാധാനമായി, വിശക്കത്തില്ലല്ലോ, വയറ് കാഞ്ഞിരിക്കത്തില്ലല്ലോ. അപ്പം അതിന് ശേഷം ഞാൻ വന്ന് തോരനും അങ്ങ് ആക്കിയെടുത്തട്ടോ. ഇനിയിപ്പം വിശക്കുമ്പോൾ അങ്ങ് ചോറ് കൊടുത്താൽ മതിയല്ലോ. ചോറ് ഇളക്കി എന്താ പറയുക, കറികളും ചോറും കൂടി മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അവൻ തന്നെ ഇരുന്ന് വാരി കഴിച്ചോളൂ കേട്ടോ. അങ്ങനെ എൻ്റെ ജോലികളെല്ലാം ഒതുക്കി. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല കേട്ടോ. കാരണം ഞാൻ രണ്ട് വീഡിയോ ആണ്, രണ്ട് വ്ളോഗാണ് ഒരുമിച്ച് എടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാം കൂടി ഉൾപ്പെടുത്താനായിട്ട് ഇന്നത്തെ വീഡിയോ എനിക്ക് പറ്റിയില്ല. തുണികളെല്ലാം ഞാൻ നനച്ചിട്ടു, ബെഡ്ഷീറ്റും എല്ലാ തുണികളും നനച്ചിട്ട് നീലൂട്ടനെ കുളിപ്പിച്ചു, ഞാൻ കുളിച്ചു. പിന്നെ മുറ്റവും തൂത്തിട്ടുണ്ട് കേട്ടോ. മുറ്റം രണ്ടിടത്തും തൂത്തി വൃത്തിയാക്കി. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴ വരുന്നുണ്ട്. മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്, പക്ഷേ വീഡിയോയിൽ അത്രയ്ക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. പിന്നെ ഞാൻ രണ്ട് കസേര എടുത്ത് വെളിയിൽ വെച്ചിട്ട് ചേട്ടായി ജോലിക്ക് ഇട്ടുകൊണ്ട് പോകുന്ന ഷർട്ടുകൾ 3 എണ്ണം ഉണ്ടായിരുന്നു. അതെല്ലാം ഇങ്ങ് ഉണങ്ങാൻ അത്യാവശ്യം വേണ്ടുന്ന തുണികൾ എല്ലാം എടുത്ത് കസേരയിലോട്ടും കൂടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചോറും കഴിച്ചു ഇതിൻ്റെ ഇടയ്ക്ക് കേട്ടോ. കുളിച്ചിട്ട് വന്ന് ചോറും കഴിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട്, അടുത്തത് മിക്കവാറും ഒരു സൺഡേ വ്ളോഗായിരിക്കും. അപ്പോൾ സൺഡേ വ്ളോഗുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നീലൂട്ടൻ്റെ വക ഒരു ഫ്ലൈയിങ് കിസ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, see you, love you all.